ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നടന്ന റെഗുലേറ്ററി കമ്മീഷൻ്റെ ഹിയറിങ്ങുമായി വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്ന നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ തരികയാണ്. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ, എന്നാൽ ഹോള് നിറച്ച് ആൾക്കാരുമായി ഇന്ന് ഹിയറിംഗ് നടന്നു. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിനെ സോളാർ പ്രൊസ്യൂമേഴ്സ് ഡൊമസ്റ്റിക് ഓൺലി എന്ന വാട്സപ്പ് ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Advocate Mohan Varghese and team നമ്മുടെ Memorandum അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ പോയിൻറ്റ്സ് കേട്ടിട്ട് കമ്മീഷൻ വളരെ നല്ല പ്രതികരണം തന്നു. മാത്രവുമല്ല, അദ്ദേഹം തുടർന്ന് പറഞ്ഞത് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു കോർഡിനേഷനിലൂടെയാണ് താങ്കൾ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ അദ്ദേഹം തുടർന്ന് പറഞ്ഞത്, മാർച്ച് ഇരുപതിന് നടന്ന നമ്മുടെ ആദ്യത്തെ ഹിയറിംഗാണ്, ഇത് രണ്ടാമത്തെ ഹിയറിംഗാണ്. ഇനി ഫർദറായിട്ട് ഹിയറിങ് കാണില്ല, കാരണം ഇതൊരു അമെൻമെൻറ്റ് മാത്രമാണ്. അടുത്ത വർഷം നമുക്ക് ഈ ടോപ്പിക്കിൽ തന്നെ പുതിയ നിയമം ഇറങ്ങും, പുതിയ റെഗുലേഷൻ ഇറങ്ങും. അതായത് ഇപ്പോൾ റൺ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപതിലെ റെഗുലേഷനാണ്, അതിനി റിവൈസ് ചെയ്ത് പുതിയ റെഗുലേഷനായിട്ട് ഇറങ്ങും. അതുകൊണ്ട് ഇനി ഹിയറിങ്ങിന് അവസരമില്ല. പക്ഷേ ഇനിയും ആർക്കെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കണം. കത്തിലൂടെയോ ഇമെയിലിലൂടെയോ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ എന്നെ കോണ്ടാക്റ്റ് ചെയ്ത പലരും ചോദിക്കുന്നത് എന്തായി തീരുമാനം? പക്ഷേ തീരുമാനം ഇപ്പോഴല്ലല്ലോ നമ്മൾ അറിയുന്നത്, ഇതെല്ലാം കഴിഞ്ഞ് പുതിയ റെഗുലേഷൻ ഇറങ്ങുമ്പോഴാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അംഗം തന്നെയായ മറ്റൊരു അഡ്വക്കേറ്റ് ലാലച്ചൻ ഫ്രം പത്തനംതിട്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ചില കൺസേൺസ് അവിടെ അവതരിപ്പിച്ചു. അതായത് നമ്മുടെ ഈ പുതിയ അമെൻമെൻറ്റിൽ പലതും ഹിഡനായിട്ടുണ്ട്. ഗ്രോസ് മീറ്ററിങ്ങുമായി ബന്ധപ്പെട്ട ചില പോയിൻറ്റ്സാണ്, അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കേൾക്കാം. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കയറുകയാണ്.
ഉപഭോക്താക്കളുടെയും ഉപഭോക്തൃ ഏജൻസികളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും കേരള സ്റ്റേറ്റ് electricity ബോർഡ് ലിമിറ്റഡിൻ്റെ സ്റ്റാൻഡ് ഇക്കാര്യങ്ങളിലുള്ളതിനെക്കുറിച്ചും അറിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ മാർച്ച് മാസം ഇരുപതാം തീയതി ആദ്യത്തെ തെളിവെടുപ്പ് നടത്തിയിരുന്നത്. അത് ഹൈബ്രിഡ് മോഡിലായിരുന്നു. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് നേരിട്ട് വന്ന് കമ്മീഷൻ്റെ കോർട്ട് ഹാളിൽ വെച്ചിട്ടായിരുന്നു അന്നത്തെ തെരഞ്ഞെടുപ്പ്. അന്ന് തന്നെ ഓൺലൈനായിട്ടും ഈ തെളി- തെളിവെടുപ്പിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം കൊടുത്തിരുന്നു. ഏകദേശം നേരിട്ട് വന്നവരും ഓൺലൈനിലുണ്ടായിരുന്നവരുമായിട്ട് ഇരുന്നൂറ്റി അൻപതിലേറെ ആളുകൾ അന്ന് പങ്കെടുക്കുകയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സജഷൻസൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും ഏകദേശം ഒരു മുന്നൂറോളം അഭിപ്രായ നിർദ്ദേശങ്ങൾ കമ്മീഷനിലേക്ക് കത്ത് വഴി, ഇമെയിൽ വഴി അയച്ചു തന്ന് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഉപഭോക്താക്കൾ, അതുപോലെ പൊതുജനങ്ങൾ, റിസർച്ചേഴ്സ്, അധ്യാപകർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവരുടെയും അഭിപ്രായങ്ങൾ ലഭിക്കുകയുണ്ടായി.
അവിടെ പോകണമായിരിക്കും. അവിടെ അവിടെ. മുഹമ്മദ് അഷ്റഫ് എന്ന് പറഞ്ഞ കക്ഷി ഇതിന് ഉള്ളിലുണ്ട്, പക്ഷെ സൈൻ ചെയ്തിട്ടില്ല.
അന്ന് കമ്മീഷൻ്റെ കോർട്ട് ഹാളിൽ വെച്ചിട്ടായിരുന്നു ഹിയറിംഗ് നടത്തിയത്. അവിടെ ഒരു അൻപത് പേരിൽ കൂടുതൽ ആളുകൾക്ക് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ സൗകര്യമില്ലാത്തത് കൊണ്ട് അന്ന് വളരെയേറെ ആളുകൾക്ക് പുറത്ത് നിന്നും പിന്നീട് അവസാനം സി സി ടി വി ഒക്കെ വെച്ചിട്ടാണ് ആളുകൾക്ക് കാണാൻ കഴിഞ്ഞത്. വരാന്തയിലും പുറത്തും വിസിറ്റേഴ്സ് റൂമിലൊക്കെ ഇരുന്നാണ് കാണാൻ കഴിഞ്ഞത്. അന്ന് നൽകിയ ഒരു ഉറപ്പായിരുന്നു പൊതുജനങ്ങളുടെ ഇത്തരം കാര്യങ്ങളിലുള്ള എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതുമെല്ലാം കേട്ട് പരിശോധിച്ച് മാത്രമേ റെഗുലേറ്ററി കമ്മീഷൻ ഈ ഭേദഗതികളിൽ അത് അന്തിമമാക്കുകയുള്ളൂ എന്നുള്ളതാണ്.
പണിക്കേഴ്സ് ലൈനിൽ താമസിക്കുന്ന ആളാണ്.
സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ രണ്ടാമത്തെ പൊതു തെളിവെടുപ്പ് നടത്തുന്നത്. എന്നോടൊപ്പം എൻ്റെ സഹപ്രവർത്തകരായ ടെക്നിക്കൽ മെമ്പർ ശ്രീ പ്രദീപും ലീഗൽ ലോ മെമ്പർ അഡ്വക്കേറ്റ് വിൽസണും ഇവിടെയുണ്ട്. ഞാനതിൻ്റെ ഈ അമെൻമെൻറ്റിൻ്റെ പ്രസക്തമായ കാര്യങ്ങളുടെ സാങ്കേതിക വശം ആ, നിങ്ങളോട് സംസാരിക്കുന്നതിന് ബ്രീഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ, ശ്രീ പ്രദീപ് ടെക്നിക്കൽ മെമ്പറിനെ ഓടും ആവശ്യപ്പെടുന്നു. അതിൻ്റെ ലീഗാലിറ്റിയും അതുപോലുള്ള മറ്റു കാര്യങ്ങൾ വളരെ ബ്രീഫായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ലോ മെമ്പറും സംസാരിക്കും. അതിനുശേഷം കെ എസ് ഇ ബിയുടെ അന്നത്തെ ആ, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് തീരുന്നത് വരെ നമ്മൾ നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാവും. ഇത് ഇന്നിവിടെ പറയുന്ന അല്ലെ വരാൻ കഴിയാത്തവരുണ്ട്, തീർച്ചയായിട്ടും അവർക്കും രേഖാമൂലമോ, രേഖാമൂലം എന്ന് പറയുമ്പോൾ കത്തായിട്ടോ ഇമെയിലായിട്ടോ അഭിപ്രായ നിർദ്ദേശങ്ങൾ തരാനുള്ള ആ, സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഉണ്ട്. ആദ്യം ഈ കരട് നിർദ്ദേശങ്ങൾ പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഒരു മാസം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് മീറ്റിംഗ് മാറ്റി വെച്ചതുകൊണ്ട് വീണ്ടും ഏതാനും ദിവസം കൂടി ആവശ്യമുണ്ടെങ്കിൽ ഒരാഴ്ച കൂടി ഇന്നത്തെ ഹിയറിങ്ങിലും കെ എസ് ഇ ബിയുടെ പ്രസൻറ്റേഷനൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും പങ്കെടുക്കുന്നവർക്കോ ഇന്നിവിടെ പങ്കെടുക്കാൻ കഴിയാതെ പോയവർക്കോ കൂടുതൽ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ സമർപ്പിക്കാനുണ്ട്, തീർച്ചയായിട്ടും ഒരാഴ്ച കൂടി സമയം നൽകുന്നതുമായിരിക്കും.
ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഈ കമ്മീഷൻ്റെ അറിയിപ്പ് സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ബഹുമാന്യരായ ആ, ഉപഭോക്താക്കളെയും പ്രൊസ്യൂമേഴ്സ്, പൊതുജനങ്ങൾ, വിവിധ സംഘടനകളുടെയും ഒക്കെ ഭാരവാഹികൾ, നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
സോളാർ പ്രൊസ്യൂമേഴ്സ് ഡൊമസ്റ്റിക് വാട്സാപ്പ് സംഘടന സംഘടനയുടെ ഒരംഗവും ഒരു പ്രൊസ്യൂമറും അതേസമയം തന്നെ ഞാൻ ആ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആണ് ഇന്നിവിടെ നിൽക്കുന്നത്. നെറ്റ് ബില്ലിങ്ങിനെ പറ്റി ഇതിനു മുമ്പ് ബഹുമാന്യരായ അംഗങ്ങൾ സംസാരിക്കുകയും അതിന് വ്യക്തത വരുത്തുകയുണ്ടായി. ഈ കമ്മീഷൻ്റെ, ഈ ബഹുമാനപ്പെട്ട ഈ കമ്മീഷൻ്റെ ഒ പി മുപ്പത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം നമ്പർ കേസിൻ്റെ ഡിസ്പോസലിൽ ഓർഡറിൽ ഫസ്റ്റ് ഓർഡർ എന്ന് പറയുന്നത് ഗ്രോസ് മീറ്ററിംഗ് കണക്കാക്കണം എന്നുള്ള കെ എസ് ഇ ബിയുടെ അപേക്ഷ നിരസിച്ചിരിക്കുന്നു, it is rejected. രണ്ടാമത്തേത് പ്രൊസ്യൂമേഴ്സിൻ്റെ export ചെയ്യുന്ന എനർജിയുടെ ചാർജ്, എനർജിയുടെ remuneration two point four four ആക്കണം, ആക്കി കുറയ്ക്കണം എന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത് കമ്മീഷൻ നിഷേധിച്ചു, റിജക്റ്റ് ചെയ്തു. മൂന്നാമത്തേതാണ്, ഞാനത് വായിക്കാം. K S E B Limited may, if considered necessary, file a petition before the commission after the fulfilment of R P O targets approved by the commission for introducing gross metering scheme and net billing or net feeding scheme in the state. The commission may, after due examination, verify and after following the due process, take appropriate decision on the matter. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ആർ പി ഒ എന്ന് പറയുന്നത് നാൽപ്പതാണ്. അതായത് ടോട്ടൽ പ്രൊഡക്ഷൻ്റെ നാൽപ്പത് ശതമാനം സോളാറിൽ നിന്നും വേണം വാങ്ങിക്കുവാൻ.
സോളാറെന്നല്ല, renewable.
Renew renewable energy renew renewable energy. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഥവാ ഇനിയും നെറ്റ് മീറ്ററിംഗ്, നെറ്റ് ബില്ലിങ്ങോ അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിങ്ങോ വരണമെന്നുണ്ടെങ്കിൽ ആ പറയുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടല്ലേ പറ്റത്തുള്ളൂ. അതിനു മുമ്പേ കെ എസ് ഇ ബിക്ക് ഈ പറയുന്ന നെറ്റ് ബില്ലിങ്ങോ ഗ്രോസ് മീറ്ററിങ്ങോ വേണം എന്ന് ആവശ്യപ്പെടാൻ പറ്റത്തില്ല കമ്മീഷൻ്റെ ഓർഡർ അനുസരിച്ച്. ആക്ട് കാര്യം എത്രത്തോളം പ്രായോഗികമായി നടക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രൊസ്യൂമേഴ്സിൽ എല്ലാവരും തന്നെ നിരാശരാണ്. എന്താണ് നിരാശയുടെ കാരണം? കാര്യം ഗ്രോസ് മീറ്ററിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ നെറ്റ് ബില്ലിംഗ് എന്ന ഡെമോക്ലീസിന്റെ വാൾ നമ്മുടെ തലയ്ക്ക് മേളിൽ നിൽക്കുകയാണ്. എപ്പോഴാണ് താഴോട്ട് വീഴുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേര് സോളാർ പാനൽ വെക്കുന്നതിനെ പറ്റി ചോദിച്ചു. ഞാൻ പറഞ്ഞു, കേരളത്തിൽ ഇനിയും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. നാളെ ഒരു ഇന്നല്ലെങ്കിൽ നാളെ ഗ്രോസ് മീറ്ററിംഗ് വന്നിരിക്കും. ഗ്രോസ് മീറ്ററിംഗ് വന്നാൽ നിങ്ങൾ ഈ മുടക്കുന്ന രണ്ടരയോ മൂന്നോ ലക്ഷം രൂപ വേസ്റ്റ് ആവും. ഇതുകൊണ്ട് ബാങ്കിലിട്ടിട്ട് അതിൻ്റെ പലിശ എടുത്ത് കറണ്ട് ബില്ല് അടയ്ക്കാമെങ്കിൽ നിങ്ങളുടെ മുതലവിടെ തന്നെ. ഇതോടൊപ്പം തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും പ്രൊസ്യൂമേഴ്സിനെ ഡിസ്കറേജ് ചെയ്യാനുള്ള ചില കാരണങ്ങൾ വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. ഒന്ന്, ഫിക്സഡ് ചാർജാണ്. ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്ന electricity ഏത് സ്ലാബിൽ വരുന്നു ആ സ്ലാബ് വെച്ചാണ് ഫിക്സഡ് ചാർജ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന electricity പ്ലസ് നമ്മൾ നമ്മുടെ വീട്ടിൽ സോളാറിൽ നിന്ന് ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയും കൂടെ കൂട്ടിയാണ് ഫിക്സഡ് ചാർജ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. അതായത് എൻ്റെ കാശ് മുടക്കി ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥാപിച്ച സോളാർ പ്ലാന്റിൽ നിന്നും ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്കും ഞാൻ ഫിക്സഡ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരുന്നു കെ എസ് ഇ ബിക്ക്. അത് ന്യായമാണോ?
ഡ്യൂട്ടിയും കൂടെ ഡ്യൂട്ടി ഡ്യൂട്ടിയും പറയണം. ഡ്യൂട്ടി ഡ്യൂട്ടിയും ജനറേഷൻ ഡ്യൂട്ടി ജനറേഷൻ ഡ്യൂട്ടി അതായിരിക്കും.
രണ്ടാമതായി ഈ മാസം മന്ത്ലി ഷിഫ്റ്റാണ്. അതായത്
നമ്മുടെ പേപ്പറാ നമ്മുടെ പേപ്പറാ പുള്ളി സൈൻ ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ നാളുകൾ വരെ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന ടോട്ടൽ എനർജി സീറോ ആകുന്നത് സെപ്റ്റംബറിലായിരുന്നു. സെപ്റ്റംബർ അത് കഴിഞ്ഞ് ഒക്ടോബർ ഫസ്റ്റിന് പുതിയ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യും. അത് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിനുള്ള വളരെ സ്ട്രോങ് പ്രൊട്ടസ്റ്റ് നിങ്ങൾ അറിയിക്കട്ടെ. അവിടെ ഒരു ക്യാച്ച് ഉണ്ട് കെ എസ് ഇ ബിക്ക്. കാരണം ഏ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഉപഭോഗം വളരെ കുറവാണ്.
അതേസമയത്ത് ചൂടുള്ള മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമ്മുടെ എല്ലാ വീടുകളിലും electricity ഉപഭോഗം ഒരുപാട് കൂടുതലാണ്. ആ അഡ്വാൻറ്റേജ് is ആ ഉപഭോഗം കൂടി വരുന്ന സമയത്ത് സീറോയിൽ നിന്നും electricity ബില്ല് വീണ്ടും, അതായത് നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന ക്രെഡിറ്റിൽ കിടക്കുന്ന യൂണിറ്റ്സ് സീറോ ആക്കിയിട്ട് വീണ്ടും തുടങ്ങുന്നത് അന്യായമാണ്. അതിൻ്റെ ഒരു ഞാനും അതിൻ്റെ ഒരു വിക്ടിമാണ്. ഞാൻ അറിഞ്ഞില്ല ഇത് മാർച്ച് ഫസ്റ്റ് തൊട്ട് പുതിയ സീറോയിൽ നിന്നും, സോറി, ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് സീറോയിൽ നിന്ന് തുടങ്ങുകയാണ്. ഞാനും കൊടുത്തു ഏതാണ്ട് നാനൂറ്റമ്പത് രൂപ അഡീഷണൽ എനർജി ചാർജ്ജ്. എനിക്ക് അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റാണ് എൻ്റെ വീട്ടിൽ. എനിക്ക് സഫീഷ്യൻ്റായിട്ട് ഏതാണ്ട് എഴുന്നൂറ്റി എൺപത് എണ്ണൂറ് യൂണിറ്റ് എൻ്റെ ക്രെഡിറ്റ് കിടപ്പുണ്ടായിരുന്നു. അത് കിടക്കെ അവരതിൻ്റെ കാശ് എനിക്ക് തന്നിട്ടില്ല. അത് കിടക്കെയാണ് ഞാൻ ഈ അഡീഷണൽ ചാർജ് കൊടുത്തത്. അപ്പോൾ ആ മന്തിൽ ഷിഫ്റ്റ് സെപ്റ്റംബറിൽ മാർച്ചിൽ നിന്നും പഴയതുപോലെ സെപ്റ്റംബറിലേക്കാക്കി തരണം. അടുത്തത് enhancement of the energy produced by the prosumers. നിലവിൽ രണ്ട് രൂപ അറുപത്തിയൊൻപത് പൈസയ്ക്കാണ് കെ എസ് ഇ ബി നമ്മളിൽ നിന്നും, അതായത് ഞങ്ങൾ പ്രൊസ്യൂമേഴ്സിൽ നിന്ന് electricity വാങ്ങിക്കുന്നത്. പക്ഷേ നിലവിലുള്ള റേറ്റ് ഓഫ് ഇൻഫ്ലേഷനും നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റും ഒക്കെ കണക്കാക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ മൂന്ന് രൂപ അൻപത് പൈസ വരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ പ്രൊസ്യൂമേഴ്സിൻ്റെ export എനർജി ചാർജസ്, export എനർജിക്ക് കെ എസ് ഇ ബിയിൽ തരുന്ന റെമ്യൂണറേഷൻ രണ്ട് രൂപ അറുപത്തിയൊൻപത് പൈസയിൽ നിന്നും മൂന്ന് രൂപ അൻപത് പൈസയാക്കി വർദ്ധിപ്പിച്ച് തരണമെന്നുള്ള റിക്വസ്റ്റ് കൂടി ഞങ്ങൾക്കുണ്ട്. പിന്നെ അടുത്തത് advocating for a pro prosumer approach. ഞാൻ മുമ്പേ പറഞ്ഞു, പലരും സോളാർ പാനൽ വെക്കാൻ നിരുത്സാഹപ്പെടുത്തി, പലരും സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വിമുഖത കാണിക്കുന്നുണ്ട് ഈ സമയത്ത്. ഞാനല്ല പറഞ്ഞത്, ഈ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യ ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഏജൻസ് അവർ തന്നെ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ് അവരുടെ ബിസിനസ്സിൽ ഗണ്യമായ കുറവ് വന്നിരിക്കുന്നത്. എന്താണ് കാരണം? എന്താണ്? ഞാൻ മുമ്പേ പറഞ്ഞു, ക്രോസ് മീറ്ററിംഗ് എന്നുള്ള ഡെമോക്ലീസിന്റെ വാള് ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ് എപ്പോഴും. എപ്പോഴാണ് വീഴുന്നതെന്ന് അറിയത്തില്ല. അതാണ് പ്രശ്നം. അപ്പോ അതിന് പകരം കെ എസ് ഇ ബിയിൽ നിന്നും പ്രൊസ്യൂമേഴ്സിന് അനുകൂലമായ നിലപാടുകൾ, അനുകൂലമായ കൂടുതൽ ആളുകൾ സോളാർ എനർജിയിലേക്ക് പോകാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരു ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത നിർദ്ദേശം. ആ, ഇത് വേറൊരു ചെറിയ നിർദ്ദേശം കൂടെ ഉണ്ട്. പലപ്പോഴും കമ്മീഷൻ സൗകര്യത്തിന് വേണ്ടിയായിരിക്കാം തിരുവനന്തപുരം മുതലായ അത് ആ, കോ- കോ- എറണാകുളം മുതലായ സ്ഥലങ്ങളിലെ സിറ്റിംഗ് നടത്താറുള്ളത്.
അത് നമ്മുടെ എല്ലായിടത്തും നടത്തുന്നതായിരിക്കും.
ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട കാസർഗോഡ്, കണ്ണൂര് മുതലായ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഉപഭോക്താക്കൾ പരാതി പറഞ്ഞു. അവർക്ക് അവിടെ നിന്ന് ഇവിടെ വരണമെങ്കിൽ തന്നെ ഏതാണ്ട് ഒരു ദിവസത്തെ യാത്രയുണ്ട്. അതുകൊണ്ട് അത് കമ്മീഷനോടുള്ള റിക്വസ്റ്റാണ്, ഹിയറിങ് ആ പ്രദേശത്ത് നടത്തുവാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു.
പ്രസിദ്ധമായ വിഷയങ്ങളിൽ നാല് സ്ഥലങ്ങളിൽ വരെ കമ്മീഷൻ ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആളുകൾ ഇങ്ങോട്ട് വരിക പോലും വേണ്ട. മാർച്ച് ഇരുപതിൻ്റെ ഹിയറിങ്ങിന് കാസർഗോഡ് വയനാട് ഓൺലൈൻ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
ഓൺലൈനായി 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 ഓൺലൈനിലായി
ഓൺലൈനിലും ഹൈബ്രിഡായിട്ടുണ്ട്. വരാൻ കഴിയാത്തവർക്ക് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
പക്ഷേ പലപ്പോഴും അതിനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്, ഞങ്ങളൊക്കെ മിക്കവാറും എല്ലാവരും പ്രായമായവരാണ്. ഇതിൻ്റെ ആ ഓൺലൈൻ പ്രോസസ്സ് നമുക്കത്ര പിടിയില്ല. അതൊന്ന്. രണ്ട്, ഓൺലൈനിൽ ഒരു കാര്യം പ്രസന്റ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ബലവും ശബ്ദവും നേരിട്ട് പറയുന്നതായിരിക്കും.
കാലഘട്ടം മാറി.
അല്ല, ശരിയാണ്, ഞാൻ അഡ്വക്കേറ്റാണ്. ഓൺലൈനിലാണ് ഇപ്പോൾ പലപ്പോഴും ഹൈക്കോടതി വരെ ഓൺലൈനിലാണ്.
സുപ്രീം സുപ്രീം കോടതി
ശരിയാണ്, ശരിയാണ്.
ഓരോ വാക്കും ഉപഭോക്താക്കൾ അല്ലെങ്കിൽ Prosumer അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറയുന്ന ഓരോ വാക്കും കൺസ്യൂമർ കമ്മീഷൻ സാവബോധം ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം പരിഗണിക്കും. അത് ഓൺലൈനായാലും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
മാത്രമല്ല റെക്കോർഡ് ചെയ്യുന്നു. ഓൺലൈനിലുള്ളതാകുമ്പോൾ ഇവിടെ ചിലപ്പോൾ കോലാഹലങ്ങളിലൊക്കെ പെട്ടു പോകും. പക്ഷെ ഓൺലൈനിലുള്ളത് കൃത്യമായിട്ട് സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യുകയും അനലൈസ് ചെയ്യുകയും ചെയ്യും. അല്ല, എങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ നോ എന്നല്ല പറഞ്ഞത്. വിപുലമായ വിഷയങ്ങൾ വരുന്ന ഹിയറിങ്ങുകളിൽ കഴിഞ്ഞ വർഷവും ഞങ്ങൾ പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് തുടങ്ങിയ പതിനാല് ജില്ലയിലും നടത്തണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, ചില സ്ഥലങ്ങൾ പ്രാക്ടിക്കൽ അതുകൊണ്ടാണ്.
പ്രാക്ടിക്കൽ അല്ല, പ്രാക്ടിക്കൽ അല്ല. അതെ, അത് അംഗീകരിക്കുന്നു.
പക്ഷെ എന്നാൽ പോലും ഇപ്പം താരിഫ് റിവിഷൻ അല്ലെങ്കിൽ അതുപോലുള്ള ഇഷ്യൂ വരുമ്പം അപ്പീലിലേക്ക് ചെന്ന് കൂടുതൽ പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ട് നാല് ഹിയറിംഗിൽ നടത്തും. പിന്നെ അത് പറ്റാത്തടത്ത് ഇവിടെ ഓൺലൈൻ അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഓൺലൈനും ഹൈബ്രിഡായിട്ടും ചെയ്യുമായിരുന്നു.
പിന്നെ അവസാനത്തെ ലാസ്റ്റ് പോയിന്റ് വീലിങ്ങിനെ കുറിച്ചാണ്. വീലിങ്ങിനെ ഇപ്പോഴും വ്യക്തത, വീലിംഗ് എന്ന് പറഞ്ഞാൽ അറിയാം, പലർക്കും അറിയില്ല എന്നെനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളുടെ ഫീലിംഗ്.
അതായത് നമ്മൾ പ്രൊഡ്യൂസ് എക്സസ് എനർജി, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്സസ് എനർജി നമുക്ക് നമ്മുടെ തന്നെ പേരിലുള്ള വേറെ ഏതെങ്കിലും ഒരു കണക്ഷനിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് ഇത് ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി അവിടുത്തെ എനർജി മന്ത്ലി കൺസംഷൻ അല്ലെ ബൈ മന്ത്ലി കൺസംഷനിൽ നിന്നും കുറച്ച് കൊടുക്കും. അതിന് ആ പ്രോസസ്സിനെയാണ് വീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീലിങ്ങിൽ ഏതാണ്ട് അഞ്ച് അഞ്ച് ശതമാനം ഡ്യൂട്ടി ചുമത്തുകയും അതോടൊപ്പം തന്നെ അതിൽ ക്ലാരിറ്റിയും കുറവാണ് എന്ന് മാന്യ മെമ്പേഴ്സ് പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കമ്മീഷന് മുൻപാകെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞതിൽ ഞങ്ങളുടെ സംഘടനയ്ക്കുള്ള നന്ദിയെ രേഖപ്പെടുത്തുന്നു. May I submit my representation before the secretary?
തീർച്ചയായിട്ടും. അതെ, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചൊരു സംഘടന ഉണ്ടാക്കിയാണ്. വാട്സാപ്പിലൂടെ സംഘടന ഉണ്ടാക്കിയ ആൾ തന്നെയാണ് പറയുന്നത് ഓൺലൈനിൽ പരിഹരിക്കും. അല്ലല്ല, ഞങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കും ആവശ്യമെങ്കിൽ. അന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത്തരം കാര്യങ്ങൾ ഇത് ഈ വിഷയത്തിൽ നമ്മൾ ആരോടും പ്രസിദ്ധപ്പെടുത്താത്ത കാര്യങ്ങളെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലും മറ്റും കുറേയേറെ തെറ്റായ വാർത്തകൾ വന്നത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ്. കാരണം ഇത് ഒരുപക്ഷെ അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുതൽ ഉപയോഗിക്കുന്ന പുതിയ റെഗുലേഷൻ ഉപയോഗിക്കുമ്പോൾ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ സ്ഥലങ്ങളിൽ കേൾവി ഉണ്ടാവും.
Thank you.
അടുത്ത.
ഗ്രോസ് മീറ്ററിംഗ് എന്നൊരു വാക്ക് ഈ ഭേദഗതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അത് വളരെ ശുഭോദർക്കമാണ്. അങ്ങനെ തന്നെ ഞങ്ങളതിനെ കരുതുന്നു. സോളാർ ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ എൻ്റെ കൺസേൺ ഞാനിവിടെ രണ്ടാമത്തെ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ട് Amendment in the existing regulations number two, അതിനകത്ത് A M A, after clause A M, the following clause shall be inserted, namely, net billing or net feeding means a single bidirectional energy meter used for net billing or net feeding at the point of supply, wherein the energy imported from the grid and energy exported from grid interactive rooftop solar photovoltaic system of a prosumer are valued at two different tariffs, where one, the monetary value of the imported energy is based on the applicable retail tariff. Two, the monetary value of the exported solar energy is based on feed-in tariff determined by the commission. മൂന്നാമത്തേതാണ് ഞങ്ങൾക്ക് ഇരുട്ടടി.
അതാണ് ഗ്രോസ് മീറ്റർ. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പഠിച്ചിട്ടുള്ള ഇംഗ്ലീഷും അനുസരിച്ച് മൂന്നാമത്തെ ക്ലോസ് ഗ്രോസ് മീറ്ററിംഗ് ആണ്. മൂന്നാമത്തെ ക്ലോസിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? The monetary value of the exported energy is deducted from the monetary value of the imported energy to arrive at the net amount to be billed or credited carried over. ഇതല്ലേ ഗ്രോസ് മീറ്റർ? ഇത് എഴുതി പിടിപ്പിച്ചിട്ട്, ഇത് അഡീഷനാണ്. This is an addition to the clause. ഇത് എഴുതി പിടിപ്പിച്ചിട്ട് രാവിലെ വൈകിട്ട് ഞങ്ങൾ ഗ്രോസ് മീറ്ററിങ് പറഞ്ഞിട്ടില്ല, ഗ്രോസ് മീറ്ററിങ് പറഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരം സോളാർ കൺസ്യൂമേഴ്സിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. electricity ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിനും റെഗുലേറ്ററി കമ്മീഷനും ഈ നാട്ടിലെ ജനങ്ങളോടൊരു ബാധ്യതയില്ലേ? ആ ബാധ്യത ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുവാനല്ലേ? ഇങ്ങനെ ഇംഗ്ലീഷിൽ എഴുതി പിടിപ്പിച്ച് ഞങ്ങളെ പറ്റിക്കുന്ന പരിപാടി ദയവ് ചെയ്ത് റെഗുലേറ്ററി കമ്മീഷനിന് തടയിടണം. ഈ ക്ലോസ്, ഈ അമെൻമെന്റ് അഡീഷൻ പൂർണ്ണമായി മാറ്റണം. ഞങ്ങളോട് നീതി കാണിക്കണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.